കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇ എം എസിൻ്റെ മന്ത്രിസഭയെ അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിട്ടതിനെ പോലും മാവേലി കഥയുമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിൽ എവിടെയോ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. മലയാളി ഓണത്തെ വ്യാഖ്യാനിച്ചത് എങ്ങനെയാണ്? അധികാരം ചവിട്ടി താഴ്ത്തിയ നീതിയുടെ പുനരാഗമനമാണ്. അധികാരം കൊണ്ട് ചവിട്ടി താഴ്ത്തപ്പെട്ട സാമൂഹ്യ നീതിയുടെ പുനരാഗമനമാണ് ഓണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം. അധികാരം എന്നും അങ്ങനെ തന്നെയാണ്. അമിതമായ നീതിബോധത്തെ അധികാരം ഭയക്കും. കാരണം അങ്ങനെ നീതിബോധമുണ്ടായിപ്പോയാൽ പിന്നെ അധികാരത്തിന് എന്ത് പ്രസക്തി? ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇ എം എസിൻ്റെ മന്ത്രിസഭയെ അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിട്ടതിനെ പോലും മാവേലി കഥയുമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിൽ എവിടെയോ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കാൻ നിയുക്തമായ ഒരു സർക്കാരിനെ കണ്ടിട്ട് എങ്ങനെയാണോ അന്ന് വാമനൻ ഹാലിളകിയത്, അല്ലെങ്കിൽ വാമനനെ അവതരിക്കേണ്ടി വന്നത്. കാരണം അസുര ചക്രവർത്തി നീതിമാനും പോപ്പുലറുമാകുമ്പോഴത്തേക്ക് പിന്നെ അധികാരത്തിന് അധികാരത്തിന് സഹിച്ചില്ല എന്നാണല്ലോ അങ്ങനെ ഒരു വ്യാഖ്യാനം. നമ്മളിതിനകത്തൊരു ഒരു ഒരു ഹൈന്ദവമായിട്ടുള്ള ആശ അതല്ല ഞാൻ പറയുന്നത്, ഒരു പൊളിറ്റിക്കൽ ഒരു പവർ സ്ട്രക്ചറിൽ നോക്കുമ്പോൾ അങ്ങനെ വരും. അതുകൊണ്ട് ഹൈന്ദവമായൊരു പശ്ചാത്തലം ഉണ്ടെങ്കിൽ പോലും മലയാളി ഓണത്തെ കണ്ടതും മനസ്സിലാക്കിയതും വേറൊരു തരത്തിലാണ്. സാധാരണക്കാരൻ്റെ, അധികാരമില്ലാത്തവൻ്റെ ഒരു ആഘോഷമാണത്.